ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ആരോഗ്യത്തിന് വേണ്ടി ജനങ്ങൾ വളരെ വ്യാപകമായി ഉപയോഗിച്ച് വരുന്നൊരു വിത്തിനമാണ് ചിയാ സീഡ്സ്. എന്നോട് തന്നെ പലരും ഇതിൻ്റെ ഗുണങ്ങൾ എങ്ങനെയാണ്, ഇതെങ്ങനെയെല്ലാം കഴിക്കണമെന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. എന്താണ് ഈ ചിയാ സീഡ്സ് എന്നുള്ളതും ഇത് കഴിക്കേണ്ട രീതികൾ എന്തെല്ലാമാണെന്നും ഇതിൻ്റെ സൈഡ് എഫക്ട്സ് എന്തെല്ലാമാണെന്നും കഴിക്കേണ്ടത് എങ്ങനെയാണെന്നും വിശദീകരിക്കാം. ചിയാ സീഡ്സ് എന്ന് പറയുന്നത് അനേകായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന, അതായത് ഈ പൂഴി പോലുള്ള മണ്ണിൽ വളരുന്ന ഒരിനം ചെടിയുടെ വിത്തിനമാണ് ചിയാ സീഡ്സ്. ചിയാ സീഡ്സിൻ്റെ പ്രത്യേകത, ഇത് വെള്ളത്തിലിട്ടാൽ ഇതൊന്ന് സ്വെല്ല് ചെയ്ത് കുതിർന്ന് ജെല്ലി പോലെയാകും. നമ്മൾ ഫ്ലാക്സ് സീഡ്സ് കഴിക്കുന്നത് പോലെ തന്നെ ചിയാ സീഡ്സും ഉപയോഗിക്കാവുന്നതാണ്. ചിയാ സീഡ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് വളരെ റിച്ചായിട്ട് ഏകദേശം പത്ത് മുതൽ പന്ത്രണ്ട് ഗ്രാം വരെ ഫൈബർ, നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് ഉയർന്ന അളവിൽ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വളരുന്ന ഈ ക്യാൻസർ പോലുള്ള രോഗങ്ങളെ ചെറുക്കുന്നതിന്, നമുക്ക് ശരീരത്തിലെ കോശങ്ങൾക്ക് വരുന്ന ഏജിങ് പ്രോസസ്സിനെ ചെറുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള രാസവസ്തുക്കൾ, കെമിക്കലുകളാണ് ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത്. ഇവയുടെ ഒരു കലവറ തന്നെ നമുക്ക് ചിയാ സീഡ്സിൽ ഉണ്ട്. മാത്രമല്ല ഇതിനകത്ത് നമുക്ക് ഗുണകരമായിട്ടുള്ള ഫാറ്റ് എച്ച് ഡി എൽ, നമുക്ക് നമ്മുടെ ശരീരത്തിലെ ആരോഗ്യം, കൊളസ്ട്രോൾ കുറച്ച് നിർത്തുന്നതിന് ഗുഡ് കൊളസ്ട്രോൾ ധാരാളം വേണമെന്നറിയാമല്ലോ. രണ്ട് ടേബിൾ സ്പൂൺ ചിയാ സീഡ്സിനകത്ത് ഏകദേശം ഏഴ് ഗ്രാം ഗുഡ് ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സിൻ്റെ ഒരു കലവറ തന്നെയാണ് ചിയാ സീഡ്സ്. ഇതുകൊണ്ടും തീരുന്നില്ല, കാൽഷ്യം, മഗ്നീഷ്യം, കോപ്പർ, സിങ്ക് എന്നിവയുടെ ഒരു കലവറ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവ പതിവായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ആഴ്ചയിൽ ഒരു നാല് ദിവസമെങ്കിലും നമ്മൾ ചിയാ സീഡ്സ് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഗുണകരമാണ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമെന്ന് വിശദീകരിക്കാം. ഇതിനകത്ത് ഒന്നാമത്തത് ഏറ്റവും ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, പലപ്പോഴും നമുക്ക് എന്ത് ഫുഡ് കഴിച്ചിരുന്നാലും പെട്ടെന്ന് ദഹിച്ചു പോകുന്നു, പെട്ടെന്ന് വിശപ്പ് വരുന്നു എന്നുള്ളൊരു തോന്നലാണ് പലപ്പോഴും അമിതമായിട്ട് ഫുഡ് കഴിക്കാനും നമുക്ക് വണ്ണം കൂടുന്നതിനും ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും എത്തിക്കുന്നത്. ഈ ഒരു പ്രശ്നം ചെറുക്കുന്നതിന് നമുക്ക് ചിയാ സീഡ്സ് കഴിക്കുന്നത് നല്ലതാണ്. അതായത് ഒന്ന്, ഇതിനകത്ത് ലോ ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ ആണ്. അതായത് ഇത് കഴിക്കുന്നതിൻ്റെ പേരിൽ നമുക്ക് വളരെയധികം ഷുഗറൊന്നും കൂടത്തില്ല. ഇതിനെ ഒരു രണ്ട് ടേബിൾ സ്പൂണിനകത്ത് ഏകദേശം നൂറ് കാലറി ഊർജ്ജം മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവ നമുക്ക് കഴിക്കുകയും ചെയ്യാം, സ്ലോലിയേ ദഹിക്കത്തുള്ളൂ. ഫൈബർ ഇത് വയറിനകത്ത് നിന്ന് ഇത് വീർത്ത് സ്വെല്ല് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇവയ്ക്ക് നമുക്ക് അസിഡിറ്റി പോലുള്ള പ്രോബ്ലംസിനെ ചെറുക്കാനായിട്ട് ഉപയോഗിക്കാം. കോൺസ്റ്റിപ്പേഷൻ പോലുള്ള മലബന്ധം പോലുള്ള പ്രോബ്ലംസ് മാറുകയും ചെയ്യും. അല്പം കഴിച്ചാൽ തന്നെ പെട്ടെന്ന് വയറ് നിറയുന്ന ഒരു ഫീല് കിട്ടുകയും ചെയ്യും. മാത്രമല്ല ഇതിനകത്ത് കഫിനിക് ആസിഡ്, ക്യൂർസെറ്റിൻ പോലുള്ള ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഈ ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിൽ വലിയ തോതിൽ ഇൻഫ്ലമേഷൻ കുറച്ച് നിർത്താൻ സഹായിക്കും. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ശരീരത്തിൽ പലവിധ രോഗങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ടാണ്. നമ്മുടെ കോശങ്ങൾക്കുണ്ടാകുന്ന ഇൻഫ്ലമേഷനെ ചേർത്തുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ അപകടകരമായിട്ടുള്ള free radical formation, free radical എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ പോലുള്ള കോശങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം ദോഷകരമായിട്ടുള്ള ഫ്രീ റാഡിക്കൽ ഫോം ചെയ്യുന്നതാണ്. ഫ്രീ റാഡിക്കൽ ഫോം ചെയ്യാൻ കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോശമാകുന്നത്, അമിതമായിട്ടുള്ള ടെൻഷൻ, കൂടാതെ അന്തരീക്ഷ മലിനീകരണം, ഇതെല്ലാം നമ്മുടെ ശരീരത്തിനകത്ത് അപകടകരമായിട്ടുള്ള രാസവസ്തുക്കൾ ഉണ്ടാക്കും. അവയാണ് ഈ ഫ്രീ റാഡിക്കലുകൾ. ഫ്രീ റാഡിക്കലിനെ നിർവീര്യമാക്കുന്നതിന് ഈ ആൻറ്റി ഓക്സിഡൻസ്, കുർസെറ്റിൻ പോലുള്ള ആൻറ്റി ഓക്സിഡൻസ് ഉപകാരപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാൻസർ പോലുള്ള രോഗങ്ങളെ ചെറുക്കുന്നതിന്, നമ്മുടെ ശരീരത്തിൻ്റെ കോശങ്ങളുടെ ആരോഗ്യം മോശമാകുന്നതെല്ലാം നമുക്കിത് ചെറുക്കുമെന്ന് പറയുന്നത്. രണ്ടാമത്തത്, ഇതിനകത്ത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നിങ്ങൾക്കറിയാം, നമ്മുടെ കരളിന് ഏറ്റവും നല്ലതാണ്. നമ്മുടെ ഗുഡ് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. ഗുഡ് കൊളസ്ട്രോൾ കൂടുതലുണ്ടെങ്കിലുള്ള ഗുണം നമുക്ക് രക്തക്കുഴലിൻ്റെ ആരോഗ്യം നമുക്ക് മെച്ചപ്പെടുത്താൻ സാധിക്കും. ബ്ലഡ് വെസൽ ഡിസീസ് പോലുള്ള പ്രശ്നങ്ങളെ ചെറുക്കാം. നമുക്ക് ഹൃദയാഘാതം, സ്ട്രോക്ക് പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കത്തില്ല. ഫാറ്റി ലിവർ രോഗം കുറയ്ക്കാനായിട്ട് ഉപകരിക്കും. കൂടാതെ അമിതവണ്ണം കുറയാനായിട്ട് സഹായിക്കും. നമ്മുടെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കും. അമിതവണ്ണമുള്ളവർക്ക് പ്രമേഹം, ടൈപ്പ് ടു ഡയബറ്റീസിലേക്ക് ഒരാളുടെ ശരീരപ്രകൃതിയിലേക്ക് പോകുന്നത് നമുക്ക് ചെറുക്കാനായിട്ട് സഹായിക്കും. മാത്രമല്ല, ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള കാൽഷ്യം, മഗ്നീഷ്യം പോലുള്ളവയുടെ ഉയർന്ന ഒരു കോമ്പിനേഷൻ നമ്മുടെ ശരീരത്തിൻ്റെ മസിലുകൾക്ക്, എല്ലുകൾക്ക്, നാഡികളുടെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ശരീരത്തിലെ മസിലുകൾ പ്രവർത്തിക്കുന്നതിനും ബോൺസ് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വരുന്നത്, അതായത് എല്ലുകളുടെ കട്ടി വർദ്ധിപ്പിക്കുന്നതിനും എല്ലുകളുടെ ഉറപ്പ് വർദ്ധിപ്പിക്കുന്നതിനും കാൽഷ്യവും മഗ്നീഷ്യവും ഒരേപോലെ ആവശ്യമാണ്. ഇവയെല്ലാം ഉയർന്ന അളവിൽ നമുക്ക് ചിയാ സീഡ്സിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് മാത്രം തീരുന്നില്ല, ഉയർന്ന മഗ്നീഷ്യം ഇതിനകത്തുള്ളത് കൊണ്ട് ഈ മഗ്നീഷ്യം നമ്മുടെ ശരീരത്തിൽ ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്ന അമിനോ ആസിഡിനെ കൺവേർട്ട് ചെയ്തിട്ട് നമ്മുടെ ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സഹായിക്കും. ഹാപ്പി ഹോർമോൺ സിറോട്ടോണിൻ ഉണ്ടായാൽ മാത്രമേ നമുക്ക് അമിതമായിട്ടുള്ള ടെൻഷൻ കുറയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ചിയാ സീഡ്സ് പതിവായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ കുറയും, നമ്മുടെ ആരോഗ്യം വർദ്ധിക്കും. മാത്രമല്ല, നമ്മുടെ സ്ട്രെസ് ഹോർമോൺ കോർട്ടിസോൾ പെട്ടെന്ന് കുറയാനായിട്ട് സഹായിക്കും. നിങ്ങൾക്കറിയാമല്ലോ, കോർട്ടിസോളാണ് നമ്മുടെ ശരീരത്തിൽ അമിതവണ്ണം, പ്രമേഹം, രക്തസമ്മർദ്ദം പോലുള്ള പ്രശ്നങ്ങളുടെ പ്രധാന കാരണം. ടെൻഷൻ കൂടുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഒരവസ്ഥ. പതിവായിട്ട് ചിയാ സീഡ്സ് കഴിച്ചു കഴിഞ്ഞാൽ ചിയാ സീഡ്സിനകത്തുള്ള മെഗ്നീഷ്യം ഈ ഒരു ടെൻഡൻസി കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ രാത്രി കിടക്കുന്നതിന് മുൻപ് ഒരല്പം ചിയാ സീഡ്സ് നമ്മൾ കുതിർത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഇത് ഉറക്കം വർദ്ധിപ്പിക്കാൻ, കാരണം സിറോട്ടോണിൻ വർദ്ധിക്കുന്നതുകൊണ്ട് ഉറക്കം നന്നായിട്ട് ലഭിക്കുന്നതിന് സഹായിക്കും. ഇത്രത്തോളം അത്ഭുത ഗുണങ്ങൾ ഉള്ള ഈ ചിയാ സീഡ്സ് ആഴ്ചയിൽ നാല് ദിവസമെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇപ്പോൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നുണ്ടല്ലോ. ഇനി ഈ ചിയാ സീഡ്സ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇത് ഒന്ന് ഏത് പ്രായത്തിലുള്ളവർക്കും കഴിക്കാം. കൊച്ചു കുട്ടികൾക്കെല്ലാം തന്നെ അവർക്ക് ഉണ്ടാക്കി നൽകുന്ന ഭക്ഷണത്തിൽ ചിയാ സീഡ്സ് നമുക്ക് ചേർത്ത് നൽകാം. മുതിർന്നവർക്ക്, പ്രത്യേകിച്ച് ഗർഭിണികൾക്ക് ഇത് കഴിക്കാം. ഏത് രോഗമുള്ളവർക്കും അതിൻ്റെ ഒപ്പം ഈ പറഞ്ഞ ചിയാ സീഡ്സ് ഉപയോഗിക്കാവുന്നതാണ്. മാത്രമല്ല, അമിതവണ്ണമുള്ളവർക്കും ഈ പ്രോപ്പറായിട്ട് ഡയറ്റ് മാനേജ് ചെയ്യുന്നവർക്കും എല്ലാം ചിയാ സീഡ്സ് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ സൈഡ് എഫക്ട്സ് എന്ന് പറയാനുള്ളത് ഫൈബറുകൾ, അതായത് ചിയാ സീഡ്സിൻ്റെ ഉള്ളിലുള്ള നാരുകൾ, ഫൈബറുകൾ. പൊതുവേ ഈ ഫൈബർ അലർജി ആയിട്ടുള്ളവർക്ക് ഒരുപക്ഷെ വയറിന് ഇറിറ്റേഷൻ, അതായത് നാരുകൾ അടങ്ങിയ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അമിതമായിട്ട് ഗ്യാസ്, ഏമ്പക്കം, വയറിന് കമ്പനം, വയറിളക്കം പോലുള്ള പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ചിയാ സീഡ്സ് കഴിച്ചു കഴിഞ്ഞാൽ വയറിന് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അതല്ലാതെ ചിയാ സീഡ്സ് നോർമലി വലിയ സൈഡ് എഫക്റ്റുകൾ ഉണ്ടാക്കാറില്ല, സേഫാണ്, കഴിക്കാം. ഇനി ഒരാൾക്ക് എത്ര അളവ് കഴിക്കാമെന്ന് വിശദീകരിക്കാം. ചിയാ സീഡ്സ് നിങ്ങൾക്ക് മാക്സിമം ഒരു ഒരു ടേബിൾ സ്പൂൺ മുതൽ ഒന്നര ടേബിൾ സ്പൂൺ വരെ കഴിക്കാവുന്നതാണ്. കൊച്ചുകുട്ടികളൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ ടീസ്പൂൺ നൽകാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കുതിർന്ന് വീർത്ത് വരും. നമ്മൾ കസ്കസ് എല്ലാം കഴിക്കത്തില്ലേ, അതേപോലെ തന്നെ കുതിർന്ന് വീർത്ത് വരാറുണ്ട്. ഇവ നമ്മൾ നേരിട്ട് വായിലിട്ട് ചവച്ച് കഴിച്ചാൽ വലിയ രുചിയൊന്നും ഫീൽ ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവ ജ്യൂസിനകത്ത് ചേർത്ത് കഴിക്കാം. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കറികളിൽ ഇവ ചേർക്കാവുന്നതാണ്. കൂടാതെ ഇപ്പോൾ നിങ്ങൾ ചായ കുടിക്കുന്നു അല്ലെങ്കിൽ ബ്ലാക്ക് ടീയോ ബ്ലാക്ക് കോഫിയോ കുടിക്കുകയാണെങ്കിൽ അതിനകത്ത് ഒന്നോ രണ്ടോ ടീസ്പൂൺ ഇടുക. പ്രത്യേകിച്ച് രുചി വ്യത്യാസം ഫീൽ ചെയ്യത്തില്ല. കുടിക്കുമ്പോൾ ഒരു പ്രത്യേകത ഫീൽ ചെയ്യും. നിങ്ങൾക്കത് വലിയ പ്രോബ്ലം ഇല്ലാതെ കുടിക്കാനും സാധിക്കും. അതല്ലെങ്കിൽ മോരും വെള്ളത്തിൽ ചേർത്ത് കഴിക്കാം. ജ്യൂസുകൾക്കകത്ത് നാരങ്ങ വെള്ളത്തിനോ അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസിനകത്തോ ചേർത്ത് കഴിക്കാവുന്നതാണ്. പാല് കഴിക്കുന്നവരാണെങ്കിൽ ദിവസവും പാലിനകത്ത് ഒന്നോ രണ്ടോ ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ടീസ്പൂൺ തന്നെ ഇട്ട് ഉപയോഗിക്കാം. പ്രത്യേകിച്ച് രുചി വ്യത്യാസം ഫീൽ ചെയ്യത്തില്ല. ഈ രീതിക്ക് നിങ്ങൾക്ക് ഇവ കഴിക്കാവുന്നതാണ്. നേരിട്ട് ഇത് മാത്രമായിട്ട് കഴിക്കുന്നത് ഗുണകരമല്ല. പലരും ഇത് വെറും വയറ്റിൽ കഴിക്കാനൊക്കെ സജസ്റ്റ് ചെയ്യാറുണ്ട്. വെറും വയറ്റിൽ കഴിക്കുന്നതിനേക്കാൾ നമ്മൾ ആഹാരത്തിൻ്റെ ഒപ്പം കഴിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ കുറച്ച് ആഹാരം കഴിച്ചാൽ തന്നെ പെട്ടെന്ന് വയറ് നിറഞ്ഞു എന്നൊരു ഫീല് നമുക്ക് കൊണ്ടുവരാനായിട്ട് ചിയാ സീഡ്സിന് കഴിവുണ്ട്. ഇനി ചിയാ സീഡ്സ് നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതായത് മുഖത്തുണ്ടാകുന്ന കരുവാളിപ്പ്, വെയിലേറ്റുണ്ടാകുന്ന ടാനിങ് പോലുള്ള പ്രോബ്ലംസ് മറികടക്കുന്നതിനും ചിയാ സീഡ്സ് ഉപയോഗിക്കാം. ഇവയുടെ കോമ്പിനേഷൻ എങ്ങനെയെന്ന് പറഞ്ഞാൽ ചിയാ സീഡ്സ് പൊടിച്ചിട്ട് അല്പം ചിയാ സീഡ്സ് ഒരു ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ ചിയാ സീഡ്സ് എടുക്കുക. അവയ്ക്ക് ആവശ്യത്തിന് നിങ്ങൾ വെർജിൻ കോക്കനട്ട് ഓയിലോ ഒലിവ് ഓയിലോ അല്പം എടുക്കുക. അതിനുശേഷം അവ ഈ രണ്ടും കൂടി മിക്സ് ചെയ്ത് കുറച്ച് തൈരും കൂടി മിക്സ് ചെയ്ത് നിങ്ങൾക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ഫേസ് മാസ്ക് ആയിട്ട് ഉപയോഗിക്കാം. മുഖത്തിൻ്റെ ടാനിങ് കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. ഇവ ആദ്യം നിങ്ങൾ എടുത്തിട്ട് മുഖത്തിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ അപ്ലൈ ചെയ്ത് നോക്കുക. അലർജി ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവ മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. ഒരു അരമണിക്കൂർ തേച്ചിട്ട് കഴിഞ്ഞാൽ ഇവ ഡ്രൈ ആകും. ഡ്രൈ ആയി കഴിഞ്ഞാൽ കഴുകിക്കളയാം. നല്ലതാണ്. മുഖത്തിൻ്റെ ഈ ഒരു സ്ക്രബായിട്ട്, അതായത് മുഖത്തുള്ള ഈ പഴകിയ കോശങ്ങൾ ഇളകിപ്പോയിട്ട് മുഖത്തിൻ്റെ ആ ഒരു തിളക്കം നിലനിർത്താനും എണ്ണമയം നിലനിർത്താനും ഞാൻ ഈ പറഞ്ഞ കോമ്പിനേഷൻ സഹായിക്കും. ഈ പറഞ്ഞ കാരണം ചിയാ സീഡ്സിനകത്ത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്, ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്, പിന്നെ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള ഫൈബേഴ്സാണ് ഇതിനകത്തുള്ളത്. മാത്രമല്ല ഈ പറഞ്ഞ ഉരുക്ക് വെളിച്ചെണ്ണയ്ക്കകത്ത് വൈറ്റമിൻ ഇ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടാതെ നല്ലൊരു മികച്ച ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് യോഗേർട്ട് വർക്ക് ചെയ്യും, തൈര് വർക്ക് ചെയ്യും. ഈ കോമ്പിനേഷൻ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. ഈ രീതിക്ക് നമുക്കുള്ളിൽ കഴിക്കാനും പുറമെ അപ്ലൈ ചെയ്യാനും നിങ്ങൾക്ക് ചിയാ സീഡ്സ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ചിയാ സീഡ്സിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമെന്നും ഉപയോഗിക്കേണ്ട രീതിയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കുടുംബത്തിൻ്റെയും അറിവിലേക്കായിട്ട് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഡെഫിനറ്റ്ലി ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.